അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിന്റെയും പിങ്ക് പോലീസിന്റെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ നിഷ തോമസ് ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സ്ട്രെസ്സിന് അടിമപ്പെട്ട് സ്ട്രെസ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. സ്ട്രെസ് തുടങ്ങുന്നതിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ തലമുടികൾ പൊഴിയാൻ തുടങ്ങും. സാധാരണ നല്ല ആരോഗ്യവാനും ആരോഗ്യവതിയായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും 10 തലമുടി വീതം പൊഴിയും. പക്ഷെ നമുക്ക് സ്ട്രെസ് കൂടുന്തോറും അതിന്റെ അളവ് കൂടിയിട്ട് 60 വരെ ആകും. 60 തലമുടി നമ്മുടെ തലയിൽ നിന്നൊരു ദിവസം പൊഴിഞ്ഞു പോകും. അപ്പോൾ അതായിരിക്കും ഒരാളുടെ സ്ട്രെസ്സിന്റെ തുടക്കം എന്ന് പറയുന്നത്. പിന്നീട് അത് തലവേദനയാകും, പിന്നീട് അത് ആൻസൈറ്റി ആകും, പിന്നീടാണ് അത് ഡിപ്രഷൻ എന്ന് പറയുന്ന ആ സ്റ്റേജിലേക്ക് പോകുന്നത്.
പിങ്ക് പോലീസ് ഉദ്യോഗസ്ഥരായ അനിത, ആശ, ദീപിക, കോളേജ് അധ്യാപകരായ doctor K B Benson, doctor Praveen, doctor Thomas Mohan, doctor Anu Varghese, doctor Sunitha എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർ ലിംന രാജ് ചടങ്ങിന് സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി അവർണ കൃതജ്ഞതയും പറഞ്ഞു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.